ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പടിഞ്ഞാറക്കാട്ടിലെ pongal മഹോത്സവത്തിന്റെ ദിവസമാണ് ഇന്ന്. അപ്പോൾ അതിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അത് കോലം വരച്ചിരിക്കുകയാണ് കേട്ടോ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ. ഈ കാണുന്നത് നമ്മുടെ സരോജിനി അമ്മ വരച്ചാണ് കേട്ടോ. ഇതിപ്പോൾ ഈ അന്നദാനത്തിനുള്ള ഫുഡ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോഴിയും കുമ്പളങ്ങയുമാണ്. palakkad ഇന്റെ മാത്രം സ്പെഷ്യൽ ഫുഡായ കോഴിയും കുമ്പളങ്ങയും ചോറും ഉണ്ട് നമ്മുടെ ഇന്നത്തെ അന്നദാനത്തിന്റെ ഫുഡ്. അങ്ങനെ ഫുഡ് വെക്കാൻ നമ്മൾ പ്രത്യേകിച്ച് വേറെ ആരും ക്ഷണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ അമ്മമാരും കൂടി ചേർന്നാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ സന്തോഷമായിട്ട് വീട്ടിലാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അവിടെ അടുപ്പ് കൂട്ടിയിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചുരുക്കം എല്ലാ അമ്മമാരും ഏട്ടന്മാരും നല്ല സഹായത്തോടെ തന്നെ ഫുഡ് ഏതാണ്ട് ആയി റൈസ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഫുഡ് വെക്കാൻ നേതൃത്വം നൽകുന്ന സരോജനി അമ്മ കേട്ടോ. അതിന്റെ കൂടെ കുഞ്ഞുമാമയുണ്ട്, പിന്നെ എല്ലാവരും ഉണ്ട്. ഇതേപോലെ നമ്മുടെ ബോയ്സ് ചുരുക്കിലെ ചങ്ങായിസ് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഈ ഫുഡെല്ലാം എടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ അതിനെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ ബോയ്സ് എല്ലാം എത്തിയിട്ടുണ്ട്. നമ്മുടെ പിള്ളേരെല്ലാം പുലികളാട്ടോ. നൂറേ പറഞ്ഞ എല്ലാ കാര്യത്തിനും കൂടെ ഓടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് അടുക്കളയിലെ മെയിൻ ആൾക്കാർ നിന്നത്. നമ്മുടെ അങ്ങനെ ഏതാണ്ട് എട്ട് മണിയായപ്പോഴത്തേക്ക് പിന്നെ കലവറയൊക്കെ പരിപാടി കഴിഞ്ഞ് പൂജയ്ക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങി കേട്ടോ. അങ്ങനെ പൂജയും മറ്റ് പരിപാടികളും നേതൃത്വം നൽകുന്ന അച്ഛനാണ്. അപ്പോൾ അച്ഛനെ കൂടെ സഹായിക്കാൻ വേണ്ടി സത്യേട്ടനും ചന്ദ്രേട്ടനും കൂടിയിട്ടാണ്. ഇപ്പോൾ ഇതിന് പൂക്കളെല്ലാം കൊണ്ടുവന്ന് അലങ്കരിക്കാൻ വേണ്ടി രമേശേട്ടനും ദാസപ്പനും കൂടിയിട്ടാ നമ്മുടെ തത്തടത്ത് വന്ന് രാവിലെ തൊഴുതി ഉണ്ടിയിൽ പൈസയൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ പൂക്കളെല്ലാം അലങ്കരിച്ച് തുടങ്ങി. അങ്ങനെ ഏതാണ്ട് പൂജയ്ക്ക് സമയമായി. അപ്പോൾ നമ്മുടെ കൊട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൊട്ടുകാർ നമ്മൾ അധികം പേരില്ലെങ്കിൽ ഒരു ആറ് പേരോളം വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രതീഷ് അവരെ കൂട്ടി വന്നവർക്ക് വേണ്ട നിർദ്ദേശം കൊടുക്കണ്ടായിരുന്നു. പിന്നെ പൂജ ആരംഭിച്ചു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ റോഡ് ബ്ലോക്ക് ചെയ്ത് അങ്ങോട്ട് വരുന്ന വണ്ടികളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് മറ്റൊരു വഴി കൂടി വരാനുള്ള വഴിയുള്ളത് കൊണ്ട് തന്നെ ആ ഭാഗം ബ്ലോക്ക് ചെയ്തു കേട്ടോ. അങ്ങനെ വാദ്യമേളത്തോടുകൂടി കാലത്തെ പൂജ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അച്ഛനാണ് പൂജ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാവരും തന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്നുണ്ട്. അല്ലൂസ് മേളമെല്ലാം കണ്ട് നിൽക്കുന്നുണ്ട് അവിടെ കേട്ടോ. അങ്ങനെ നാടൻ കോഴി കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അത് അഭിയും ചേട്ടനും കൂടി ഒരു തീരുമാനമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ അമ്പലത്തിൽ പ്രസാദം കൊടുത്തു തുടങ്ങിയിട്ടാ. അപ്പോൾ പൂജ കഴിഞ്ഞ പ്രസാദം തേങ്ങയും വെല്ലവും പഴവും അവിലും മലരൊക്കെ പ്രസാദമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രസാദം മേടിക്കാനും കൊടുക്കാനും കഴിക്കാനും നമ്മുടെ ആൾക്കാർ പുലികളാണ്. അപ്പോൾ അതിനൊരു ചെറിയ രക്ഷമാണ്. അപ്പോൾ താരമോൾ അവിടെ നിന്ന് ഹായൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൂടെ നമ്മുടെ എല്ലാ ആൾക്കാരെയും കാണുന്നത് ഒരുപാട് കുറച്ച് വലിയ വീഡിയോ ആയതുകൊണ്ട് നമ്മളത് ഷോർട്ടാക്കിയതാണ്. അപ്പോൾ ദാസേട്ടൻ എല്ലാവരും കിട്ടാത്തെല്ലാം ക്ഷണിച്ച് വിളിച്ച് വരുത്തി പ്രസാദം എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ തിരക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്രസാദം കൊടുക്കാനും മേടിക്കാനും കഴിക്കാനും ഞങ്ങളുടെ നാട്ടിൽ മിടുക്കന്മാരാണ്. കാരണം മാസം എല്ലാ മാസവും മലയാളം തീയതി ഒന്നാം തീയതി ഇതേ മുനീശ്വരൻ്റെ അമ്പലത്തിൽ പൂജയുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഈ നാട്ടിലെ എല്ലാ ചെറുപ്പക്കാരും ഒത്തൊരുമിച്ച് ചെയ്യുന്ന പ്രവൃത്തി കൂടിയാണ് ഈ മുനീശ്വരൻ പൊങ്കലും പൂജയൊക്കെ. ഇത് നമ്മുടെ നാട്ടിലെ തരുണീ മണികളൊക്കെയാണ് ഈ കാണുന്നത്. നമ്മുടെ അനൂപും അഖിലൊക്കെ പ്രസാദം കഴിക്കുന്നത്. ഹായ് ഡിയേഴ്സ്, അവർക്ക് ഹായ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അമ്മയും മകളുടെയും സ്നേഹപ്രകടനം. നമ്മുടെ ചങ്സിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് അടി കൂടി ഞാനും എൻ്റെ ഭാര്യയും കൂടിയൊക്കെ അതേ അങ്ങനെ പൊങ്കലും കൂടി വന്നിരിക്കേണ്ട. അപ്പോൾ ഇതാണ് മാവിളക്ക് പൂജയ്ക്കുള്ള മാവിളക്കുമായിട്ട് നമ്മുടെ നാട്ടിലെ ചേച്ചിമാരും അമ്മമാരും കുട്ടികളും റെഡിയായി വന്നിരിക്കുന്ന വീഡിയോസാണ് ഈ കാണുന്നത്.
അങ്ങനെ മാവിളക്ക് പൊങ്കലുമായിട്ട് എല്ലാവരും തന്നെ അമ്പലത്തിന് ഫ്രണ്ടിൽ വന്നേ. അപ്പോൾ അവരിനെ വേണ്ട നിർദ്ദേശം കൊടുക്കണം രമേശ് ചേട്ടൻ. അപ്പോൾ ഇത് മാവിളക്ക് പൊങ്കലെല്ലാം അവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശിവൻ്റെ അമ്പലത്തിന് കൊണ്ടുവന്ന് തീർത്ഥമാണ് അയാൾ തളിക്കുന്നത്. അപ്പോൾ മാവിളക്ക് വെക്കുന്ന മുമ്പ് അവിടെ ഒന്ന് ശുദ്ധീകരണം ചെയ്യാൻ ചേട്ടൻ. അങ്ങനെ മേളത്തിൻ്റെ ഒപ്പം ചുവടെ വെക്കാൻ പ്രായ വ്യത്യാസമില്ല, എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ്. അപ്പോൾ അതങ്ങനെ ആഘോഷമാക്കി. അങ്ങനെ ഈ മാവിളക്കെല്ലാം കൊണ്ടുവന്ന് വെച്ച് പൂജ കഴിച്ചു തുടങ്ങിയിട്ട് അപ്പോൾ അച്ഛൻ പൂജയെല്ലാം കഴിച്ചു കൊടുത്തു. അങ്ങനെ മാവിളക്കെല്ലാം തിരിച്ചെടുത്തുകൊണ്ട് പോയി. അപ്പോൾ വീണ്ടും കൊട്ടും മേളവും ഡാൻസൊക്കെ ആയിട്ട് എല്ലാവരും ആർമാദിക്കുകയുണ്ടാവും. കുട്ടിപ്പട്ടാളവും അതുപോലെ തന്നെ എല്ലാവരും തന്നെ ആഘോഷത്തിൻ്റെ ഒരു രാവിലാണെന്ന്. പൊങ്കലിൻ്റെ അലങ്കാരത്തിന് ഭംഗി കൂട്ടാൻ വേണ്ടി സോണു ഉണ്ട്. ഈ അലങ്കാര പിന്നെ ആ റിബണെല്ലാം കൊണ്ടുവന്ന സോണുവിൻ്റെ നേതൃത്വത്തിലാണ്. അത് എന്തായാലും എല്ലാം ഗംഭീരമായി. അങ്ങനെ ഓരോരുത്തരുടെ ഭാഗത്തുനിന്ന് കോൺട്രിബ്യൂഷൻ വളരെ വലുതായിരുന്നു. അപ്പോൾ ദേ അവിടെ അനൂപൊക്കെ ആഘോഷിക്കുന്നു. എന്നിട്ട് ഈ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി അമ്മമാരെല്ലാം ഒത്തുകൂടിയിട്ട് അങ്ങനെ അമ്മമാർ സാരി അവർ യൂണിഫോം ഉണ്ടായിരുന്നു. അപ്പോൾ അവരും ഒത്തുകൂടി. നമ്മുടെ പ്രവിയൊക്കെ ഉണ്ടായിരുന്ന കൂട്ടത്തിൽ നമ്മുടെ ബോയ്സൊക്കെ ഒട്ടും മടിച്ചില്ല, അവർ ഒരു ഫോട്ടോസൊക്കെ. ഞാൻ പിന്നെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ദേ അമ്മയും ഏടത്തിയും ഒക്കെ ഒരു ഫോട്ടോ എടുത്തിട്ടോ. അങ്ങനെ അമ്പലത്തിൽ തൊഴുതാൻ വരുന്നവരും എല്ലാം തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് സംഭാവനകൾ കൊടുക്കണ കേട്ടോ. നമ്മുടെ മണിയേട്ടൻ അതെല്ലാം മേടിച്ച് നമ്മുടെ കാഷ്യർ മണിയേട്ടനാണ്. അപ്പോൾ ആ പണി വൃത്തിയായി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ചെറിയൊരു കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി വന്ന് കച്ചവടക്കാർക്ക് അങ്ങനെ പൊങ്കലൊന്ന് കളറാക്കാൻ വേണ്ടി അവരെ കൊണ്ട് സാധിച്ചു കേട്ടോ. കഴിഞ്ഞ വർഷം അവർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കളിപ്പാട്ടും എല്ലാം എല്ലാവരും മേടിച്ച് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മനു ദേ അനിൽകുമാർ ഏട്ടൻ്റെ കയ്യിൽ ടാറ്റു എല്ലാം കാണിച്ചിരുന്നുണ്ട്. കൂടെ കാർലോസ് ഉണ്ട്, രാജപ്പനുണ്ട്, ദിനേശുണ്ട്.
അഖിലേട്ടാ, എന്താ പരിപാടി? അടുത്തതായി ഉച്ചഭക്ഷണം, അന്നദാനവും.
അപ്പോൾ അഖിൽ പറഞ്ഞ പോലെ അന്നദാനത്തിലെ ഒരുക്കങ്ങളാണ് ഇപ്പം കാണുന്നത്. അതേ ഫുഡ്, അച്ചാർ, മാങ്ങ അച്ചാറുണ്ട്, ചോറ്, ഉപ്പേരി, സാമ്പാർ, അത് വെജിറ്റബിൾ കഴിക്കുന്നുണ്ട്. അല്ലാത്തത് കോഴിയും കുമ്പളങ്ങയാണ്. അത് അന്നദാനം വിളമ്പി തുടങ്ങിയിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ പൊങ്കലിൻ്റെ മറ്റൊരു വിജയം പറഞ്ഞാൽ ഈ അന്നദാനത്തിന് മാക്സിമം ആൾക്കാരുടെയും സ്പോൺസേഴ്സ് ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ അരി, പച്ചക്കറികൾ, അങ്ങനെ പാചകത്തിന് വേണ്ട സാധനങ്ങൾ, പപ്പടം, പായസം, അങ്ങനെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ സ്പോൺസർ ചെയ്തിട്ടാണ് ഈ അന്നദാനം വിജയമാക്കി തീർത്തത്. അപ്പോൾ അതിനെല്ലാവർക്കും എൻ്റെ ഒറ്റായിരം നന്ദി പറയുകയാണ്. നമ്മുടെ ചെറുപ്പക്കാരെല്ലാം ചോറെല്ലാം ഉഷാറായി വിളമ്പി കൊടുക്കുന്നത്. നമ്മുടെ രതീഷ് വേണോ വേണോ ചോദിച്ചാണ് വിളമ്പി കൊടുക്കുന്നത്. അടിപൊളി അഖിലേട്ടനൊക്കെ അവിടെ ഉണ്ട്. എല്ലാവരും നല്ല അതെ അല്ലുവിനെ ഫുഡ് വേണം എണിക്കണമെന്നോ വേണ്ടെന്നോ പറഞ്ഞാൽ ഒരേ വാശിയാണ് ആശാത്തി. അത്തൂനെയും കൊണ്ട് അമ്മ വരുന്നുണ്ട്. ഞങ്ങൾക്കൊരു ചോറ് വിളമ്പാനൊക്കെ കാർലോയും ടീമൊക്കെ പറന്ന് നിൽക്കുകയാണ്. അങ്ങനെ കുട്ടികൾക്കെല്ലാം ഫുഡ് പ്ലേറ്റിലും കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാരന്മാരായ എല്ലായിടത്തും നമ്മുടെ നാട്ടിലെ ഏതാണ്ട് അറിയപ്പെടുന്ന എല്ലാ പ്രദേശത്തും ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ ഏറ്റവും വലിയ സന്തോഷം. ഈ ഒരു വീഡിയോ കാണുമ്പോൾ എല്ലാവരുടെയും പ്രസൻസ് ഉണ്ടാകുന്നതിന് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാകുന്നത്. പെൺകുട്ടികളെ താരമുളൊക്കെ ദേ വിളമ്പി കൊടുക്കുന്നു കറികളൊക്കെ. I good good എല്ലാവരും തന്നെ happy ആയിട്ട് ഫുഡ് കഴിക്കേണ്ടത്. ഇപ്പോൾ ഒരു കുടുംബം പോലെയാണ് ഈ നാട്ടുകാർ ഈ ഒരു ഉത്സവം കൊണ്ടാടുന്നത്. അതാണ് ഏറ്റവും വലിയ വിജയം കേട്ടോ. കാരണം നമ്മൾ ഈ എല്ലാ പ്രദേശത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ട്. നമ്മുടെ എല്ലാ ഫ്രണ്ട്സുകളെ നമ്മൾ ക്ഷണിക്കാറുണ്ട്, നമ്മുടെ പരിചയക്കാരെ നമ്മൾ ക്ഷണിക്കാറുണ്ട്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ ക്ഷണിക്കാറുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരും സഹായവും സഹകരണവും എല്ലാം ഈ ഒരു pongal ഭയങ്കര ഗംഭീരമായി പോകുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ചുരുക്കിലെ ജനങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് അന്നദാനത്തിനെത്തിയ എല്ലാവർക്കും തന്നെ ഞങ്ങളുടെ ഒരായിരം നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ദേ നമ്മുടെ എല്ലാ സംഘാടകരും ഇപ്പോൾ കഴിച്ചു തുടങ്ങിയിട്ട്, കാരണം അവസാനമായപ്പോഴത്തേക്ക് നമ്മുടെ അത്യാവശ്യം ക്ഷണിക്കപ്പെട്ടവരെല്ലാം വന്ന് കഴിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മുടെ സംഘാടകർ വന്ന് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെല്ലാം കഴിക്കായിരുന്നു തുടങ്ങി. ഏതാണ്ട് രണ്ട് മണിയായി തുടങ്ങിയിട്ട് വൈകുന്നേരത്തെ നമ്മുടെ ഗാനമേളയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ദേ നമ്മുടെ യങ്സ്റ്റേഴ്സ് എല്ലാം കഴിക്കാതിരുന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ അഖിലിൻ്റെ ഫ്രണ്ട്സാണ് ഇരിക്കുന്നതെല്ലാം. അങ്ങനെ നമ്മുടെ ഹരിതകർമ്മ സേനയുടെ ചേച്ചിമാരെല്ലാം വന്നിട്ടുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മ സേനയുടെ ചേച്ചിമാരെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരും വന്ന് കഴിക്കാൻ സന്തോഷം, നമ്മളെ വിളിച്ചപ്പോൾ എത്തിയല്ലോ, അങ്ങനെ സന്തോഷം. അങ്ങനെ നമ്മുടെ കമ്മിറ്റിക്കാരെല്ലാം ഇരിക്കുന്നുണ്ട്. തലക്കെട്ടൊക്കെ ആയിട്ട് അബിയും രമേശേട്ടനും ഉണ്ണിയേട്ടനും മണിമാമനൊക്കെ ദേ. അങ്ങനെ അതുലും അതിൻ്റെ ഫ്രണ്ട്സുമാണ് ഈ ഇരിക്കുന്നത്. അങ്ങനെ ചുരുക്കിലെ പടങ്ങൾ മൊത്തം ഒരുമിച്ചിരിക്കുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതെ, ഒത്തൊരുമയോടുകൂടി ഒരുമിച്ച് കഴിക്കാതിരിക്കുന്നത് നമ്മുടെ ചങ്ക്സ് എല്ലാം. അങ്ങനെ വൈകുന്നേരത്തെ പരിപാടിക്ക് ഏതാണ്ട് സമയമായിട്ട് അപ്പോൾ ഞാൻ അനൗൺസ്മെൻറ്റാണ്, അപ്പോൾ അനൗൺസ്മെൻറ്റ് ഏറ്റെടുത്തു. palakkad റോക്ക് ക്രിയേഷൻ്റെ ഓർക്കസ്ട്ര ഗാനമാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തുടങ്ങുന്ന മുന്നോടിയായിട്ട് രണ്ട് മൂന്ന് ഡാൻസ് ഉണ്ട് നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ചെറിയ കുട്ടികൾക്ക് ഒരു അവസരം കൊടുക്കുക, ഒരു വേദി കൊടുക്കുക എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുട്ടികൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാഷ്യർ മണിയേട്ടൻ ഓടിപ്പടിഞ്ഞ് വരുന്നുണ്ട്. പുള്ളിയാണ് ഗാനമേളയൊക്കെ അറേഞ്ച് ചെയ്തത്. അങ്ങനെ അങ്ങനെ ദിനേശൻ കുട്ടി.
അപ്പൊ അതിന് നമ്മുടെ കുട്ടികൾ തയ്യാറായിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം അതുപോലെ സഹായം കൈയടിച്ച് അവരുടെ കൂടെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ ആദ്യത്തെ ഡാൻസ് നന്ദനയുടെ ആയിരുന്നു. നന്ദന പത്മാവതി ചേച്ചിൻ്റെ മോളാണ്. ഗംഭീരമായിട്ട് തകർത്തടിച്ച് കളിച്ചിട്ട് കുട്ടി. അപ്പോൾ നല്ല പെർഫോമൻസ് ശേഷം നമ്മുടെ അഞ്ജിത മോഹൻദാസ് പറഞ്ഞ കുട്ടി കളിക്കാൻ വന്നിട്ട് നമ്മുടെ മോഹനേട്ടൻ്റെ മോളാണ്. കുട്ടി ഭരതനാട്യം പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ക്ലാസിക്കൽ ഡാൻസാണ് ഈ കുട്ടി കളിക്കുന്നത്. അത് ഗംഭീരമായിട്ട് ആ കുട്ടി പെർഫോം ചെയ്തിട്ടത്.
അപ്പൊ എല്ലാവരും ചേർന്ന് അഞ്ജിത മോഹൻദാസ് പേര് കൊടുക്കുക. kerala ത്തിൽ അറിയപ്പെടുന്ന മറ്റൊരു കലാകാരിയായി മാറട്ടെ അഞ്ജിത മോഹൻദാസ് മാത്രം ആശംസിക്കുന്നു. അപ്പൊ അടുത്ത നൃത്ത പരിപാടിക്കായിട്ട് മേഘന മണികണ്ഠൻ, ആർജ കൃഷ്ണൻ, നിവേദ രാജേഷ് എന്നീ മൂന്ന് പേരെയും വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. നമ്മുടെ ചെറിയ കുട്ടികൾക്ക് നല്ലൊരു കയ്യടി കൊടുത്തവരെ പ്രോത്സാഹിപ്പിക്കുക. കാരണം നാളത്തെ വളർന്നു വരുന്നവർക്ക് തീർച്ചയായും നിങ്ങളുടെ കയ്യടി വലിയൊരു പ്രചോദനമാണ്.
അങ്ങനെ ആ ഡാൻസിന് ശേഷം നമ്മുടെ ഉഷ ചേച്ചിൻ്റെ മക്കൾ രണ്ടുപേരും കളിച്ചിട്ടു. അത് നന്നായി കളിക്കാൻ പറ്റി ചെറിയ കുട്ടിയാണെങ്കിൽ പോലും. അങ്ങനെ മറ്റൊരു ഫ്യൂഷൻ സോങ് ഒരു താരമൂലം ടീം വന്ന് കളിക്കാൻ കയറിട്ടോ. അങ്ങനെ സ്റ്റേജിനെ അടിച്ച് പൊളിച്ച് ജനങ്ങളെ കയ്യിലെടുത്തവർ. അങ്ങനെ ഭക്തിഗാനത്തോടു കൂടി ഗാനമേള ആരംഭിച്ച്.
എല്ലാവരും ഉഷാറാണല്ലോ. മസിൽ കൊടുത്തുണ്ടല്ലോ. ചേച്ചിമാരൊന്ന് കൈയടിക്കട്ടെ. One, two, three. പകല് മുഴുവൻ പണിയെടുത്ത് ആകെ കുഴപ്പത്തിലാ. അവൻ തേക്കൂല, മുറ്റമടിക്കൂല, പല്ല് കൂടി തേക്കൂല.
ஐயோ எல்லாம் சொன்ன நான் பியாரு கருத்தாமா ஓ வாயில போட்டு நல்ல பீடா கருத்தாமா நான் எல்லாம் சொன்ன பியாரு கருத்தாமா பியாரு கருத்தாமா.
സുന്ദരിയേ സുന്ദരിയേ செந்தமிழின் பெண்கொடியே. പുഞ്ചിരിച്ചുള്ള നോട്ടവും നെഞ്ചകത്തുള്ള വാട്ടവും
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുനീശ്വരൻ പൊങ്കലിന് ഏതാണ്ട് തിരശ്ശീല വീഴുകയാണ്. അപ്പോൾ അതിലെ അവസാനഘട്ട ആഘോഷങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ ഇത്രയും വലിയ വിജയമാക്കി തീർത്തതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയട്ടെ. അതുപോലെ തന്നെ palakkad റോക്ക് ക്രിയേഷൻ്റെ ഗാനമേള ടീമിനും അതുപോലെ തന്നെ പന്തലും ലൈറ്റും മറ്റ് എല്ലാ സൗകര്യങ്ങളും തന്ന് എല്ലാവർക്കും വേണ്ടി വിട്ടുപോയതിന് ക്ഷമിക്കണം. അപ്പോൾ എല്ലാവർക്കും കൂടി നന്ദി പറയുകയാണ്. അപ്പോൾ ഏഹ്, കുറച്ച് ഫോട്ടോസ് കൂടി ഞാൻ ഇതിൻ്റെ പുറകിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയുള്ള കുറച്ച് ഫോട്ടോസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു നാളത്തെ ട്രിബ്യൂട്ടായി മാറട്ടെ. അപ്പോൾ അതിൽ thank you for your taking photos. അപ്പോൾ അതിലാണ് എല്ലാ ഫോട്ടോസും വീഡിയോസും എനിക്ക് എടുത്തത്. അപ്പോൾ അതിൽ അമ്പാടി എന്നറിയപ്പെടുന്ന അതുലിന് എൻ്റെ പ്രത്യേക നന്ദി പറയാണ്. അപ്പോൾ അവനാണ് രണ്ട് ദിവസമായിട്ട് ഫുൾ എൻ്റെ ഫോൺ എടുത്ത് വർക്ക് ചെയ്തിട്ടാ. അപ്പോൾ thank you. നല്ല നല്ല കുറേ ക്ലിപ്പുകൾ കിട്ടിയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും തന്നെ ഈ ഫോട്ടോസും വീഡിയോസും കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ പടിഞ്ഞാറക്കാട്ടിലെ മുനീശ്വരൻ പൊങ്കലിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ കൂടി വരുന്നതായിരിക്കും അധികം വൈകാതെ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതുപോലെ തന്നെ ഇനി എന്നെ സപ്പോർട്ട് ചെയ്താലുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയപ്പെടുക. അപ്പോൾ thank you for watching my dears.